ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നോക്കാൻ പോകുന്നത് ഓറൽ സെക്സിലെ വ്യത്യസ്തമായ പൊസിഷനുകളെയും ടെക്നിക്കുകളെയും കുറിച്ചാണ്. ശാരീരികമായ അടുപ്പവും ആനന്ദവുമൊക്കെ പുതിയൊരു തലത്തിലേക്ക് എങ്ങനെ കൊണ്ടുപോകാമെന്ന് നമുക്കൊന്ന് നോക്കാം, അല്ലേ? അപ്പോ എന്തൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ആദ്യം ഒരു വെറൈറ്റി കൊണ്ടുവരുന്ന സന്തോഷത്തെക്കുറിച്ച് സംസാരിക്കാം. പിന്നെ സ്ത്രീകൾക്ക് സന്തോഷം നൽകുന്ന പൊസിഷനുകൾ, അതിനുശേഷം പുരുഷന്മാർക്കുള്ളത്. അവസാനം ഇതിന്റെയൊക്കെ പിന്നിലുള്ള പവർ, കൺട്രോൾ പോലുള്ള ചില മാനസിക വശങ്ങളും നമുക്ക് നോക്കാം. അപ്പോ ശരി, നമുക്ക് തുടങ്ങാം. സാധാരണ സെക്സിന്റെ കാര്യം പോലെ തന്നെയാണ് ഓറൽ സെക്സിന്റെ കാര്യവും. എപ്പോഴും ഒരേ രീതിയിൽ ചെയ്താൽ ചിലപ്പോ ഒരു മടുപ്പ് തോന്നാം. പക്ഷേ ഒന്ന് മാറ്റിപ്പിടിച്ചാൽ സംഭവം കളറാവും. ഒരുപാട് പൊസിഷനുകളുണ്ട്. ഓരോന്നും ഓരോ തരം ഫീലാണ് നമുക്ക് തരുന്നത്. ഇതൊന്ന് കേട്ടു നോക്കൂ. ഞാനൊരു മടിജിയാണ്. ഞാൻ മലർന്നു കിടക്കുമ്പോ അവൻ താഴെ എനിക്ക് വേണ്ടി ചെയ്യുന്നത് പോലെ മറ്റൊന്നും എനിക്ക് സന്തോഷം നൽകാറില്ല. എനിക്ക് രതിമൂർച്ച എത്തുമ്പോൾ അവന്റെ തലയിൽ പിടിക്കാൻ സാധിക്കും. ഇതൊരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരിക്കും, അല്ലേ? ശരിയാണ്, ഇതൊരു അടിപൊളി പൊസിഷനാണ്, വളരെ കംഫർട്ടബിളുമാണ്. പക്ഷേ ഓറൽ സെക്സിന്റെ ലോകമെന്ന് പറയുന്നത് ഇതിലും എത്രയോ വലുതാണ്. അപ്പൊ നമുക്കാദ്യം സ്ത്രീക്ക് ഓറൽ സെക്സ് കിട്ടുന്നതിനെക്കുറിച്ച് സംസാരിക്കാം, അതായത് കന്നിലിംഗിസ്. സ്ത്രീക്ക് മാക്സിമം പ്ലഷർ കിട്ടാൻ സഹായിക്കുന്ന ചില പൊസിഷനുകൾ, അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഏറ്റവും കോമൺ ആയിട്ടുള്ള, എല്ലാവർക്കും അറിയാവുന്ന ആ പൊസിഷനിൽ നിന്ന് തന്നെ തുടങ്ങാം. The classic. വളരെ സിമ്പിളാണ്. സ്ത്രീ മലർന്നു കിടക്കുന്നു, പുരുഷൻ അവളുടെ കാലുകൾക്ക് ഇടയിൽ വരുന്നു. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താന്ന് വെച്ചാൽ ക്ലിറ്റോറസിലേക്ക് നല്ല ഈസി ആക്സസ് കിട്ടും. അപ്പൊ അവിടെ പൂർണ്ണമായി ഫോക്കസ് ചെയ്യാം. പോരാത്തതിന് വിരലുകളോ അല്ലെങ്കിൽ ഒരു സെക്സ് ടോയ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇതിന്റെ കൂടെ ഉപയോഗിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഒരു കംപ്ലീറ്റ് പാക്കേജ്. ഇനി അടുത്തത് the side approach, അതായത് വശത്ത് നിന്നുള്ള ഒരു സമീപനം. ഇതിന് അതിന്റേതായ ചില ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ചിലർക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇപ്പോ ചില സ്ത്രീകൾക്ക് ക്ലിറ്റോറിസ് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. ഡയറക്റ്റ് ആയിട്ടുള്ള സ്റ്റിമുലേഷൻ ചിലപ്പോൾ അവർക്ക് അത്ര സുഖം തോന്നണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഈ സൈഡ് അപ്രോച്ച് ഒരു രക്ഷയാണ്. കാരണം ക്ലിറ്റോറിസിന്റെ അറ്റത്ത് നേരിട്ട് കൊള്ളാതെ അതിന്റെ സൈഡിലും മുകളിലുമൊക്കെ ഫോക്കസ് ചെയ്യാൻ ഇത് പുരുഷന് സൗകര്യമാണ്. ഇതൊരു പുതിയ തരം ഉത്തേജനം തന്നെ നൽകും. ഇനി അടുത്തത് ചിലർക്കെങ്കിലും അത്ര പരിചയമില്ലാത്ത ഒന്നായിരിക്കും, ഫ്രം ബിഹൈൻഡ്, അതായത് പിന്നിൽ നിന്നുള്ള ഒരു പൊസിഷൻ. ഇവിടെ സ്ത്രീ കൈകളും കാൽമുട്ടുകളും കുത്തി നിൽക്കുന്നു, ഡോഗി സ്റ്റൈൽ പോലെ. ഈ ആംഗിളിന്റെ ഒരു പ്രത്യേകത പുരുഷന് നാവ് വളരെ വ്യത്യസ്തമായി ഉപയോഗിക്കാൻ പറ്റും എന്നതാണ്. ഒരു പുതിയ ഡയമെൻഷൻ കിട്ടും. പിന്നെ താൽപ്പര്യമുള്ളവർക്ക് ഏനൽ സ്റ്റിമുലേഷൻ കൂടി ഇതിന്റെ കൂടെ ട്രൈ ചെയ്യാനും ഈ പൊസിഷൻ അവസരം തരുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫേസ് സിറ്റിംഗ് ആണ്. ഇവിടെ കഥയാകെ മാറും. കൺട്രോൾ പൂർണ്ണമായും കൈമാറുന്ന ഒരു പൊസിഷനാണിത്. പേര് പോലെ തന്നെ ഫേസ് സിറ്റിംഗ്. ഇവിടെ കൺട്രോൾ മുഴുവൻ സ്ത്രീയുടെ കയ്യിലാണ്. അവൾക്ക് ഇഷ്ടമുള്ള വേഗതയില് ഇഷ്ടമുള്ള രീതിയില് പുരുഷന്റെ മുഖത്ത് മൂവ് ചെയ്ത് രതിമൂർച്ചയിലേക്കെത്താൻ സാധിക്കും.
അപ്പോ ഇത് സ്ത്രീയുടെ ആധിപത്യത്തിനും അവളുടെ സന്തോഷത്തിനും ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രീതിയാണ്. ഓക്കെ, അപ്പോ നമ്മള് സ്ത്രീക്ക് കിട്ടുന്ന സന്തോഷത്തെക്കുറിച്ച് സംസാരിച്ചു. ഇനി നമുക്ക് നേരെ തിരിച്ച് പുരുഷന് ഓറൽ സെക്സ് കൊടുക്കുന്നതിനെക്കുറിച്ച് നോക്കാം. അതായത് ഫെലേഷ്യോ. ഇതിലുമുണ്ട് ഒരുപാട് ടെക്നിക്കുകളും പൊസിഷനുകളുമൊക്കെ. ഇതിലെ ഏറ്റവും ക്ലാസിക് എന്ന് പറയാവുന്ന ഒന്നാണ് മുട്ടുകുത്തി നിൽക്കുന്ന പൊസിഷൻ, അല്ലേ? സിനിമകളിലും മറ്റും നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നതും ഇതായിരിക്കും. ശാരീരിക സുഖം മാത്രമല്ല, ഇതിന് ഭയങ്കരമായൊരു വിഷ്വൽ, ഇമോഷണൽ അപ്പീൽ കൂടിയുണ്ട്. ഇതൊന്ന് കേട്ടുനോക്കൂ. അവൾ എന്റെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് എനിക്ക് വേണ്ടി ചെയ്യുമ്പോൾ എന്റെ സമനില തെറ്റാറുണ്ട്. അവളുടെ നീണ്ട മുടി എന്റെ വൃഷണങ്ങളിൽ തട്ടുന്നത് വളരെ സെൻഷ്വലാണ്. കണ്ടോ, ഇതൊരു പുരുഷന്റെ ഭാഗത്തു നിന്നുള്ള അനുഭവമാണ്. ആ പൊസിഷൻ എത്രത്തോളം പവർഫുൾ ആണെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ. ഇനി ഇതേ പൊസിഷനില് റോളുകളൊന്ന് മാറ്റി നോക്കിയാലോ? സ്ത്രീ മുട്ടുകുത്തുമ്പോൾ പുരുഷന്റെ കണ്ണുകളിലേക്ക് നോക്കുന്നത് അവന് കൂടുതൽ ഒരു ത്രില്ല് കൊടുക്കും. ഇനി നേരെ തിരിച്ച് പുരുഷൻ മുട്ടുകുത്തുകയും സ്ത്രീ നിൽക്കുകയുമാണെങ്കിൽ അത് അവൾക്കു ശരിക്കും ഒരു നീ ട്രെംബ്ലർ എക്സ്പീരിയൻസ് ആയിരിക്കും. അതായത് അത്രയും പവർഫുള്ളായ ഒരു അനുഭവം. ഇനി നമുക്ക് ഡീപ് ത്രോട്ട് എന്ന വിഷയത്തിലേക്ക് വരാം. ഇതൊരു കല തന്നെയാണ്. പലർക്കും ഇത് ബുദ്ധിമുട്ടാണ്, ചിലർക്ക് പേടിയാണ്. പക്ഷേ ശരിയായ ടെക്നിക്ക് അറിയാമെങ്കിൽ പ്രാക്ടീസിലൂടെ ഇത് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് കൺട്രോളാണ്. അത് സ്ത്രീയുടെ കയ്യിലായിരിക്കണം. ഒന്നാമത്തെ കാര്യം, കഴുത്ത് വളയ്ക്കാതെ നേരെ പിടിക്കുക. രണ്ടാമതായി, സ്പീഡ് കൺട്രോൾ ചെയ്യേണ്ടത് സ്ത്രീയാണ്. പുരുഷന്റെ ഇടുപ്പിൽ കൈവച്ച് അവനെ ഗൈഡ് ചെയ്യാം. പുരുഷൻ ഒരിക്കലും അങ്ങോട്ട് ശക്തിയായി തള്ളരുത്. പിന്നെ സ്വാഭാവികമായും ഒരു ഗാഗ് റിഫ്ലെക്സ് വരും. അത് പ്രാക്ടീസിലൂടെ കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും. ഇതുവരെ നമ്മൾ ഫിസിക്കൽ പൊസിഷനുകളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമുക്കിതിന്റെ സൈക്കോളജിയിലേക്ക് കടക്കാം. പവർ, കൺട്രോൾ, പരസ്പര ധാരണ. ഓറൽ സെക്സിന്റെ ഈ മാനസിക വശങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പോ സ്ത്രീ മുട്ടുകുത്തി നിൽക്കുന്ന ആ പൊസിഷൻ, അത് ഒരുതരം അടിമത്തത്തിന്റെയോ കീഴ്പ്പെടുന്നതിന്റെയോ ചിഹ്നമാണോ? ഇതൊരു പൊളിറ്റിക്കലി ഇൻകറക്റ്റായ കാര്യമാണോ? പലർക്കും തോന്നാവുന്ന ഒരു സംശയമാണിത്. നമുക്കിതൊന്ന് നോക്കാം. ഇതിനെ ശരി തെറ്റ് എന്ന രീതിയിൽ കാണുന്നതിനേക്കാൾ ഒരു പവർ എക്സ്ചേഞ്ചായി കാണുന്നതാണ് നല്ലത്. അതായത് അധികാരത്തിന്റെ ഒരു കൈമാറ്റം. ചിലപ്പോൾ ഒരാൾക്ക് കീഴ്പ്പെടുന്ന റോളിൽ നിൽക്കാനാവും ഇഷ്ടം. അതൊരു തരം വിശ്വാസമാണ് കാണിക്കുന്നത്. മറ്റേയാൾക്ക് ആധിപത്യം സ്ഥാപിക്കാനും. ഈ റോളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പരീക്ഷിക്കുന്നത് പലർക്കും ഭയങ്കരമായൊരു ഉത്തേജനം നൽകാറുണ്ട്. ഏറ്റവും പ്രധാനം, ഇത് പരസ്പര സമ്മതത്തോടെയും സ്നേഹത്തോടെയും ആവുമ്പോൾ അതാ ബന്ധത്തിനൊരു പുതിയ ഊർജം കൊടുക്കും. ഇനി നമുക്കെല്ലാവർക്കും ഒരുപോലെ സന്തോഷം കിട്ടുന്നൊരു പൊസിഷനിലേക്ക് വരാം. കൊടുക്കലും വാങ്ങലും ഒരേ സമയം. അതെ, സിക്സ്റ്റി നയൻ. സിക്സ്റ്റി നയനിലും വെറൈറ്റിയുണ്ട്. സാധാരണയായി ഒരാൾ മറ്റൊരാളുടെ മുകളിൽ വരുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ വശങ്ങളിലായി, അതായത് സൈഡ് ബൈ സൈഡ് കിടന്നും ഇത് ചെയ്യാം. അതിന്റെ ഗുണമെന്താന്ന് വെച്ചാൽ രണ്ടുപേർക്കും ഏകദേശം ഒരേപോലെ കൺട്രോൾ കിട്ടും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കൂടുതൽ ആസ്വാദ്യകരമാവാനും സാധ്യതയുണ്ട്.
അപ്പോ നമ്മൾ ഒരുപാട് പൊസിഷനുകളെക്കുറിച്ചും ടെക്നിക്കുകളെക്കുറിച്ചും എന്തിനേറെ അതിന്റെയൊക്കെ പിന്നിലെ സൈക്കോളജിയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു, അല്ലേ? പക്ഷെ ശരിക്കും എന്താണ് ഒരു നല്ല ഓറൽ സെക്സ് അനുഭവം ഉണ്ടാക്കുന്നത്? ഈ പൊസിഷനുകളൊക്കെയാണോ, അതോ ഇതിനെല്ലാം അപ്പുറം മറ്റെന്തെങ്കിലുമാണോ? ഒരു പക്ഷേ തുറന്ന സംസാരം, പരസ്പര ബഹുമാനം, പിന്നെ നമ്മുടെ പങ്കാളിയുടെ സന്തോഷത്തിൽ നമ്മൾ ആത്മാർത്ഥമായി ശ്രദ്ധ കൊടുക്കുന്നത്, അതൊക്കെയായിരിക്കും ഏറ്റവും പ്രധാനം, അല്ലേ? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.